ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ നേതൃസംഗമം നടത്തി. കമ്മിറ്റിയുടെ സ്വാഗത സംഘ രൂപീകരണവും ഇതോടനുബന്ധിച്ച് നടത്തി.
ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ജില്ലാ നേതൃസംഗമം നടത്തിയത്. സ്വാഗത സംഘ രൂപീകരണവും ഇതോടനുബന്ധിച്ച് സംഘടിപ്പിച്ചു. ഹരിപ്പാട് നഗരസഭാ ചെയർമാൻ കെ കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഫോട്ടോഗ്രാഫർ ഫോട്ടോഗ്രാഫർ അല്ലാന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ആർക്കും ഫോട്ടോഗ്രാഫറാണ്. ഒരു മൊബൈൽ ഫോൺ കയ്യിലുണ്ടെങ്കിൽ അവൻ ഫോട്ടോഗ്രാഫറായി മാറിയിരിക്കുകയാണ്. ഒരു കാലത്ത് ഏറ്റവും റെപ്യൂട്ടഡ് ആയിട്ട് കണ്ട് നിന്നിരു കണ്ട് ജോലി ചെയ്തിരുന്ന ഒരു സമൂഹമായിരുന്നു ഫോട്ടോഗ്രാഫർ. ഇപ്പൊ റെപ്യൂട്ടേഷൻ കുറവൊന്നുമില്ല. എങ്കിൽ പോലും ഉണ്ണിച്ചേട്ടനെയും ഭാസിയണ്ണനെയും ശാന്തിയിലെ ചേട്ടനെയൊക്കെ മണിക്കൂറുകൾ നോക്കി കാത്തിരുന്ന് നമ്മൾ ഫോട്ടോ എടുത്തിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ നിന്ന് മാറിക്കൊണ്ട് ഇപ്പം മൊബൈലുള്ളവനെല്ലാം ഫോട്ടോഗ്രാഫറായിട്ട് മാറുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പൊ അതിന് തന്നെ ആ, നമ്മുടെ ഫെസ്റ്റുകളൊക്കെ സംഘടിപ്പിക്കാറുണ്ട്, പ്ര- ഫോട്ടോ പ്രദർശനങ്ങളൊക്കെ സം- സ- സംഘടിപ്പിക്കാറുണ്ട്. മൊബൈലിലെടുത്ത് തന്നെ എനിക്ക് തോന്നുന്നു മോ- സാധാ ഫോട്ടോ നിക്കോൺ ക്യാമറ പോലെയുള്ള ക്യാമറയെക്കാളും ആ, കൂടുതൽ ക്ലാരിറ്റിയോടെ ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഫോണുകൾ ഇപ്പോൾ സമൂഹ മധ്യത്തിലുണ്ട്. ഏ- എൺപതിനായിരം, എഴുപതിനായിരം, തൊണ്ണൂറായിരം രൂപ, ഒരു ലക്ഷം രൂപയൊക്കെ വിലയുള്ള നിരവധി ഫോണുകൾ, അണ്ടർ വാട്ടർ പിന്നെ ക്യാപ്ചറിങ് ഉൾപ്പെടെ ശേഷിയുള്ള മൊബൈൽ ഫോണുകൾ ഇപ്പോൾ ആ, നമ്മുടെ സമൂഹത്തിൽ വ്യാപകമായിട്ടുണ്ട്.
ജില്ലാ പ്രസിഡന്റ് എസ് മോഹനൻപിള്ള അധ്യക്ഷത വഹിച്ചു.
കാലങ്ങളിൽ മാറി വരുന്ന സർക്കാരിൽ നിന്ന് യാതൊരു ആനുകൂല്യങ്ങളും പറ്റാതെ നമ്മുടെ അംഗങ്ങൾക്കുണ്ടാകുന്ന വിഷമസ്ഥിതികൾ മനസ്സിലാക്കിക്കൊണ്ട് അതെന്താണ്, ഒരു സമയ അരമണിക്കൂർ മുമ്പ് ഇവിടെ നടന്നിട്ടുള്ള ജില്ലാ കമ്മിറ്റിയിൽ നമ്മുടെ രണ്ട് സഹോദരങ്ങൾക്ക് ഒരു അസുഖബാധിതമായി വന്നപ്പോൾ നമ്മൾ കൂട്ടായിട്ട് നിന്നുകൊണ്ട് ആ അസുഖം ബാധിച്ച വ്യക്തികളെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ളൊരു ആലോചന നടത്തുകയും നമ്മളാൽ കഴിയുന്ന രീതിയിലുള്ള സാമ്പത്തികമായിട്ടാണെങ്കിലും ശാരീരികമായിട്ടാണെങ്കിലും തന്നെയും നമ്മളൊരു സഹായങ്ങൾ നൽകുകയും സംഘടനയിൽ നിന്നുള്ള സഹായങ്ങൾ വാങ്ങി ആ വ്യക്തിയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നതിന് വേണ്ടി സന്മനസ് കാണിച്ചിട്ടുള്ള വ്യക്തിത്വത്തിന്റെ ഉടമകളാണെന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും.
സംസ്ഥാന വെൽഫെയർ ചെയർമാൻ ബി ആർ സുദർശൻ, മുൻ സംസ്ഥാന president Santhosh photo world, N K Joshi, Baiju Shalabham, Chithra Murali, Prasad Chithralayam, Harish Kairali, Sabu Veni, Manu Vijaya, Saleel photo park, Hemadas Don തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Alappuzha.